മുനിസിപ്പൽ തല പ്രവേശനോത്സവം പി ഭാസ്കരൻ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. പി ഭാസ്കരൻ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ മുനിസിപ്പൽ തല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം ചെയർപേഴ്സൺ ടി കെ ഗീതയുടെ അധ്യക്ഷതയിൽ Kodungallur M L A advocate V R Sunilkumar നിർവഹിച്ചു.
എല്ലാവരെയും സമഭാവത്തോടെ സ്വീകരിക്കുന്ന ഉത്സവത്തിൽ.
സംതൃപ്തി ഉണ്ടാവുന്നത്. എൽ പി സ്കൂളിലേക്കും അതുപോലെ തന്നെ യു പി സ്കൂളിലേക്കും ഹൈസ്കൂളിലേക്കും എല്ലാം തന്നെ കടന്നു വരുന്നൊരു ആ, സദസ്സ് കൂടിയാണ്. അക്ഷരങ്ങളിലേക്കാണ്, ഭാഷകളിൽ നിന്ന് അക്ഷരങ്ങളിലേക്കാണ് ഇന്ന് നമ്മുടെ കൊച്ചുമക്കൾ കടന്നു വരുന്നത്. പുതിയൊരു അനുഭവങ്ങളിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നു പോകാൻ പോകുന്നത്. വീട്ടിൽ രണ്ടു മാസം കളിച്ച കുട്ടികളിവിടെ ഇരിക്കുന്നുണ്ട്. പുതുതായിട്ട് കടന്നു വരുന്നവരുണ്ട്. കളിയും ചിരിയുമായിട്ട് നടന്ന് പുതിയൊരു ലോകത്തേക്ക് കടന്നു വരുന്നവരായിട്ടുള്ളവരും ഈ വേദിയിൽ, ഈ സദസ്സിൽ ഇന്ന് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ സന്തോഷം കൊടുക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അവർക്ക് സമ്മർദ്ദം കൊടുക്കേണ്ടതായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് അവർക്ക് പഠിക്കാൻ കൂടുതൽ അവസരം എന്താണ് നിങ്ങൾ കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അത് അവർക്ക് കൂടുതൽ സന്തോഷം കൊടുക്കുക എന്നുള്ളത്. കൂടുതൽ കൂടുതൽ സന്തോഷം കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ അറിവ് സമ്പാദിക്കാനും അവർക്ക് കഴിയും.
പ്രിൻസിപ്പൽ രാജശ്രീ ടീച്ചർ സ്വാഗതം പറഞ്ഞു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു വിശിഷ്ടാതിഥിയായിരുന്നു. നവാഗതർക്കുള്ള പാഠപുസ്തക വിതരണവും യൂണിഫോം വിതരണവും ചടങ്ങിൽ നിർവഹിച്ചു. പ്രൊമോഷനായി പോകുന്ന അധ്യാപകർക്ക് പി ടി എയുടെ വകയായി മൊമന്റോയും പൊന്നാടയും നൽകി ആദരിച്ചു. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി അംഗങ്ങളും പി ടി എ ഭാരവാഹികളും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ സുനിൽകുമാർ നന്ദി പറഞ്ഞു. ദേശീയ ഗാനത്തോടെ യോഗം അവസാനിച്ചു.